അകത്തളങ്ങളിൽ നിന്ന് അരങ്ങത്തേക്ക് കാഴ്ചയുടെ വിസ്മയമൊരുക്കി ഇതാ red carpet. So let's begin the show. This is red carpet. പുതുമയും വിസ്മയവും പരീക്ഷണങ്ങളുമായിട്ട് ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ദാ നമ്മളിവിടെ ആരംഭിക്കാൻ പോവാണ്. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ അതിഥിയായിട്ട് മറ്റാരുമല്ല, ഒരുപാട് ദിവസമായി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട്. മലയാളികളുടെ എക്കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ആക്ട്രസ് ആണ്, ഒരു വേഴ്സറ്റൈൽ ആക്ടർ ആണ് ലത ചേച്ചി. Let's invite Latha ചേച്ചി onto the stage. അപ്പോൾ ഐശ്വര്യമായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റിയ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ അംഗീകാരങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു തുടങ്ങാം. അതെപ്പോഴും ഒരു പോസിറ്റിവിറ്റി തരുന്ന കാര്യമാണ്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന മൂവിയിലെ ആ ക്യാരക്ടറിന് നമ്മുടെ കേരള സ്റ്റേറ്റ് അവാർഡ്, മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കി. ആ ക്യാരക്ടറിനെ കുറിച്ചും അതിലേക്ക് എങ്ങനെയാണ് പ്ലേസ് ആയത്, അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഒക്കെ.
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലും കന്യക ടോക്കീസ് എന്ന് പറഞ്ഞ രണ്ട് പടങ്ങൾക്കാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് ആ വർഷം.
ആ
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലെ അനിത എന്ന് പറയുന്ന ക്യാരക്ടർ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഞാനുമായിട്ട് ഏറ്റവും സാമ്യമുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടർ പറയുകയാണെങ്കിൽ ഇതുവരെ സിനിമയിൽ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ എന്നെ പോലെയുള്ളൊരു ക്യാരക്ടറാണ് അനിത.
ആണോ? അനിതയാണ്.
കാര്യങ്ങൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കാണുകയും വളരെ വളച്ചൊടിച്ചിട്ടുള്ള രീതിയിൽ ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു ടൈപ്പ് ഓഫ് അഭിനയ മുഹൂർത്തങ്ങളുള്ള ക്യാരക്ടറാണ്.
ആ ആ അതെ.
പക്ഷേ എൻ്റെ പേഴ്സണാലിറ്റി ആയിട്ട് ഏറ്റവും ചേർന്ന് പോകുന്നൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ സമയത്ത് അഭിനയിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും മനസ്സിലിങ്ങനെ തോന്നിയിരുന്നു ഇതിന് നല്ലൊരു അംഗീകാരം കിട്ടും എന്നുള്ളതൊക്കെ?
ഇല്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ ഒരു അംഗീകാരം കിട്ടിക്കഴിയുമ്പോഴാണല്ലോ അതിൻ്റെ പ്രഷറും വെയിറ്റും ഒക്കെ.
ഒരു അതെ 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 അതെ
സ്വാസിക ഇപ്പോൾ ഈ വർഷം അനുഭവിച്ചുകൊണ്ടിരിക്കല്ലേ അത്. ഇപ്പോൾ ഇതേ അവാർഡല്ലേ കിട്ടിയത്, ഇതേ title, same title.
അതെ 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 same bench. ആ
So congratulations. ഇപ്പോൾ ഇനി ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു വെയിറ്റും റെസ്പോൺസിബിലിറ്റി.
ഓ thank you. ഒരു റെസ്പോൺസിബിലിറ്റി വെയിറ്റ്
ഓഹോ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നിപ്പോഴാണ് ചിന്തിക്കുന്നത്. മറ്റേത് ക്യാരക്ടേഴ്സ് വരുന്നു, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്നു.
പറ്റുന്ന പോലെ ചെയ്യുന്നു. അതെ അതെ,
ഇപ്പോൾ ഒരു അവാർഡ് കിട്ടി കഴിയുമ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ട്, നമ്മൾ ചെയ്യുന്ന പെർഫോമൻസിനൊക്കെ ഇങ്ങനെ വിലയിരുത്തുന്നുണ്ട്, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, കുറച്ചുകൂടെ നമ്മുടെ ആക്ടിങ് ഇനി ഒന്നും കൂടെ ശ്രദ്ധിക്കും എന്നൊക്കെ ഉള്ള ഒരു റെസ്പോൺസിബിലിറ്റിയാണ് സത്യത്തിൽ എനിക്ക് ഫീൽ ചെയ്തത്.
ആൾക്കാർ ശ്രദ്ധിക്കും. അതെ അതെ. ആൻഡ് ഈ ഫിലിമിന്റെ ഒരു മെയിൻ ഒരു ത്രെഡ് എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക് ബാക്ക്ഗ്രൗണ്ട് അല്ലെ, ഒരു പൊളിറ്റിക്സിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
അതെ, അത് ആക്ച്വലി എനിക്ക് വളരെ ടഫായിരുന്നു.
ആ
ഞാൻ ബേസിക്കലി ഒരു പൊളിറ്റിക്സും ഇല്ലാത്ത ഒരാളാണ്.
ഇല്ലാത്ത ഒരാളാണ്.
പിന്നെ പൊളിറ്റിക്സിനെ കുറിച്ച് വളരെയധികം അറിവില്ലാത്ത ഒരാളാണ്.
ജ്ഞാനക്കുറവ്. അതെ.
എന്ന് വെച്ചാൽ ഞാൻ പഠിച്ച കോളേജസിൽ പോലും പൊളിറ്റിക്സ് ഉണ്ടായിരുന്നില്ല.
ആ ആ അതിനെ കുറിച്ച് നമ്മളൊരു ബോതേർഡ് അല്ല.
അപ്പോൾ അല്ല, ബോധമില്ല അതിനെ പറ്റി ക്ലിയർ ആയിട്ടെന്നുള്ളതാണ്. അപ്പോൾ അത് സത്യത്തിൽ നല്ലൊരു കാര്യമല്ല.
ഉം.
എന്നാലും നമ്മുടെ ഒരു കുറവ് പറയാ, ഒരു കാര്യത്തിൽ അഭിനയിക്കാൻ പോകുമ്പോൾ അതിനെക്കുറിച്ച് അറിവില്ലാതെ തന്നെ ആ സ്ക്രിപ്റ്റിനെ 100% വിശ്വസിച്ച് ആ സ്ക്രിപ്റ്റ് ആവശ്യപ്പെടുന്നത് ഒരു artist എന്ന നിലയ്ക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ ഒരു അതെ. അപ്പൊ ഒരു ഗെയിം കളിച്ചാലോ?
ഗെയിം എന്താണ്? പാട്ട് കേൾക്കണോ പാട്ട് പറയണോ?
അതുവരെ എല്ലാം കൂൾ ഗെയിം എന്ന് പറയുമ്പോ ഉടനെ തന്നെ ഇവിടെ വരണ്ടായിരുന്നു തോന്നി പോകുന്നല്ലേ.
അതൊന്നുമില്ല.
പസിൽ ഗെയിമാണ് കേട്ടോ.
ഓക്കെ. ഓ എന്നുള്ളൂ.
അപ്പൊ നല്ലതാവാനാണ് ചാൻസ്. ഇതാരാണെന്ന് കണ്ടുപിടിക്കണം. അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു നായികയാണ്. ഒരു മലയാളത്തിന്റെ വളരെ, അതായത് ഒരു കാലത്ത് മലയാള സിനിമയിലെ എല്ലാവരും ഇങ്ങനെ
ശോഭന ചേച്ചിയാണോ?
അല്ല, കുറച്ചും കൂടി പഴയ കാലത്തിലേക്കൊന്ന് പോവും. അതാണ് ക്ലൂ. ശോഭന ചേച്ചിക്ക് മുൻപത്തെ ഒരു ഇതിലേക്ക് പോകും. ഒരുപാട് ഹിറ്റ് പാട്ടുകള്, ഒരു പ്രത്യേക ഭംഗിയുള്ള ആ പൊട്ടാണ് ഈ നടിയുടെ ഒരു ഹൈലൈറ്റ്. മിക്ക സിനിമകളിലും അല്ലെങ്കിൽ അവർ ഇപ്പോഴും ഇന്റർവ്യൂസിനൊക്കെ വരുമ്പോൾ ആ ഒരു പൊട്ടുണ്ടാവും.
ശ്ശേ,
മനസ്സിലായോ? ഇപ്പോഴും നമ്മൾ നാവിന്റെ തുമ്പത്തുള്ള ആ പേരെന്നാ പറയൂ.
എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട് പേര്. പക്ഷെ ശങ്കർ സാറിൻ്റെ ഹീറോയിനായിരുന്നോ ഒരുപാട്?
മേനക ചേച്ചിയാണോ ഉദ്ദേശിച്ചത്? മേനക ചേച്ചി അല്ല. അപ്പൊ തോറ്റു.
എന്നാ ഞാൻ തോറ്റു.
നമുക്ക് കാണാം. ഞാൻ പറഞ്ഞ ക്ലൂസ് എല്ലാം കറക്റ്റ് ആയിരുന്നില്ലേ? അല്ലേ?
അതെ, ക്ലൂസ് ഒക്കെ ശരിയായിരുന്നു.
അതെ.
ജയഭാരതി ചേച്ചിയാണെന്ന് ഈ ഫോട്ടോ കണ്ടാ തന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാ, പിന്നെ അല്ലേ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച്.
അടുത്തതും അങ്ങനെയാണ്, നോക്കിക്കോളൂ അതേതാണെന്ന്.
ഇതൊരു കാരണവശാലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല.
ഇതാരാണ്? ആരായിരിക്കും? എന്തെങ്കിലും ഒരു
ഈ ഇവിടെ ഒരു കണ്ണ് മാത്രമുള്ളൂ ഏകദേശം എന്തെങ്കിലും കിട്ടാവുന്നത്.
രണ്ട് കണ്ണുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും പൊട്ടുണ്ട്.
ഷേ, ഒരു എന്റെ അമ്മോ, അതാണോ പൊട്ട്?
ഇതും അതായത് ഭയങ്കര എന്താ ഇപ്പൊ പറയാ, ക്ലൂ തര.
രേവതി ചേച്ചിയാണോ? രേവതി ചേച്ചി.
രേവതി ചേച്ചിയല്ല. രേവതി ചേച്ചിയുടെ ആ കാലഘട്ടത്തിൽ ഒരുപാട് സിനിമകൾ, ലാലേട്ടന്റെ കൂടെ ഒരുപാട് സിനിമകൾ അഭിനയിച്ച, ഇപ്പൊ സിനിമകൾ അഭിനയിക്കുന്നില്ല, പക്ഷെ ഒരു മേക്ക് ഓവറൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
ഇത് ലിസി ചേച്ചിയാണോ?
ആണ്.
My God, ആകെ ക്ലൂസ് ഡംഷറാറ്റ്സ് കളിക്കുന്ന പോലെയാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്.
ഇത് നല്ല മുഖാണ്. ഇത് മറ്റേ മുത്താരംകുന്ന് POയിലെ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ഫോട്ടോ എങ്ങാനും വേറെ ഏതെങ്കിലും ഷോയിൽ ആൾക്കാരെ കാണിച്ച് ക്വിസിന് വെച്ച് ഇങ്ങനെ വലിച്ചു നീട്ടി വെക്കരുത്.
ഞങ്ങൾ വെക്കാനായിട്ട് ഓൾറെഡി പുതിയൊരു ഗസ്റ്റ് വരുമ്പോ വെക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കായിരുന്നു.
ഇപ്പഴേ എടുത്തു വെച്ചിട്ടുണ്ടാവൂല്ലേ ഇവിടെ ഉള്ള ഏതെങ്കിലും ഫോട്ടോ ഇങ്ങനെയൊക്കെയുള്ള?
ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെ അതെ, ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന മുഖം.
അതെ.
ഇനി നമുക്ക് നമ്മുടെ അടുത്ത കണ്ടസ്റ്റന്റ്, നമ്മുടെ പെർഫോമർ ഇവിടെ കാത്തിരിക്കുകയാണ്. ആരാണ് എന്താണെന്നുള്ളൊരു ചെറിയൊരു വിഷ്വൽ ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് അവരെ വിളിക്കാം.
ഹായ്, എൻ്റെ പേര് ഏഞ്ചൽ ബിബീഷ്. എൻ്റെ പേര് ദേവിക അനിൽ. ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ നിന്ന് വരുന്നു. ഞാൻ 7 വർഷമായി ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നു. ഇപ്പോൾ പെരണിനാട്യം എന്ന കലാരൂപം ശ്രീ കലാഗ്രാമം സിറാജുദ്ദീൻ്റെ കീഴിൽ അഭ്യസിക്കുന്നു.
എനിക്ക് പെരണിനാട്യം കളിക്കുമ്പോൾ ഒരുപാട് പേടിയുണ്ടായിരുന്നു. അതിനുശേഷം ചേച്ചി എന്നെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വേദികളിൽ അവതരിപ്പിക്കാൻ തുടങ്ങി.
ഏഞ്ചലും ദേവികയും ഇന്ന് അമൃത ടിവിയുടെ ഈ ഫ്ലോറിൽ വന്ന് നിൽക്കുമ്പോൾ രക്ഷിതാക്കളെന്ന നിലയിൽ ഞങ്ങൾ അഭിമാനത്തിൻ്റെ നിമിഷത്തിലാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ രണ്ടുപേരും നൃത്തത്തിൽ നല്ല പ്രാവീണ്യം തെളിയിച്ചവരാണ്. ഞങ്ങൾ രണ്ട് പേരും ഇന്നൊരു കുടുംബമായിട്ടാണ് നൃത്തവുമായി മുന്നോട്ട് പോകുന്നത്.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിനെ. എല്ലാവരും എൻ്റെയും ഏഞ്ചലിൻ്റെയും നൃത്തം കാണണം, സപ്പോർട്ടും ചെയ്യണം.
രണ്ട് കൊച്ചു മിടുക്കികളാണ് നമുക്ക് വരാൻ പോകുന്നത്. ആൻഡ് അവര് സാധാരണ പോലത്തെ ഒരു ഡാൻസ് അല്ല, കുറച്ച് റിസ്കി ആയിട്ടുള്ള ഒരു കലാപരിപാടി ആയിട്ടാണ് റെഡ് കാർപ്പറ്റിൽ വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ദേവിക ആൻഡ് ഏഞ്ചൽ. ദേവികയും ഏഞ്ചലും ശരിക്കും എന്താണ് ഈ ഒരു ഡാൻസ് നിങ്ങൾ പഠിക്കാനും എന്താണ് ഈ ഡാൻസിന്റെ ഒരു പിന്നിലുള്ള കഥ?
സാറ് ഡാൻസ് ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ സാധാരണ ഭരതനാട്യം പഠിക്കുമ്പോൾ ഒരു ദിവസം സാറ് ഇങ്ങനെ കുറച്ച് കലം വാങ്ങി വെച്ചു.
ആ,
എന്നിട്ട് ഞങ്ങൾ ചെറുതായി ചെറുതായി പ്രാക്ടീസ് ചെയ്യിച്ച് തുടങ്ങി.
കലത്തിന്റെ മുകളിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. ആ, അങ്ങനെയാണ് നിങ്ങളിത് പഠിച്ചത് അല്ലേ? അപ്പൊ സാറാണ് ഇത് മുന്നോട്ട് വെച്ചത്.
അപ്പൊ ഇത്
ഇതിനെന്താ പേര് പറയാ? ഈ
പെരണി നാട്യം.
പെരണി നാട്യം അല്ലേ? നമ്മൾ കേൾക്കാത്തൊരു വേർഡാണ്.
ഇങ്ങനെ പഠിക്കാൻ ഉദ്ദേശമുണ്ടോ?
ഞാൻ അങ്ങനെ ഇല്ല, പഠിക്കാൻ ഉദ്ദേശമുണ്ട്, നോക്കാം.
നല്ല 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 കല ഉണ്ടാക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കണേ ആദ്യം.
അതെ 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 അതെ, പൊട്ടാത്തൊരു കലം.
അതെ,
അപ്പൊ ഈ പെരണി, പെരണി നാട്യം എന്നാണ് ഇതിന്റെ പേര്.
പെരണി നാട്യം.
അപ്പം ഇതിന് നിങ്ങൾ എത്രമാത്രം പ്രാക്ടീസ് ചെയ്യണം? എങ്ങനെയാണ് അതിന്റെ കുടത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഒരു പ്രത്യേകതയുമില്ല,
ഒരു പ്രത്യേകതയില്ല.
സാധാരണ കൊടുക്ക തന്നെ.
അത് സാധാരണ കുടം, ഒരു മൺകലത്തിൻ്റെ ഇത്.
ആ,
നമ്മൾ ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറേ പൊട്ടിക്കണ്,
പൊട്ടും.
ഷോ,
ചിലപ്പോൾ അപകടവും പറ്റും.
അയ്യോ, ആണോ?
ആ, ചെറുങ്ങനെ മുറിയും.
പ്രാക്ടീസ് ചെയ്യുമ്പോ എന്താ? ആ,
ചെറുങ്ങനെ
ആ,
നിങ്ങൾ എവിടുന്നാ വരണത്?
കോഴിക്കോട് വടകര.
കോഴിക്കോടുന്ന് ചെറുങ്ങനെ കുഴപ്പം പറ്റും, അത് കുഴപ്പമില്ല, അതൊന്നും ബേജാറാവണ്ട, കുഴപ്പമില്ലെന്നേ, അതൊന്നൊരു കുഴപ്പമില്ല.
ഓ, ചെറുങ്ങനെ. ആ, ബേജാറാവണ്ട, കുഴപ്പമില്ല. അതെ. ആ, എന്നിട്ട്
പിന്നെ സാറിങ്ങനെ കുറേ കളിപ്പിച്ച് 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 റെഡിയാവും.
നിങ്ങൾ എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു ഇത് കറക്റ്റ് ആവാൻ? പൊട്ടാതെ കുടത്തിൽ കളിക്കാൻ എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു?
സാധാരണ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാറെന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോരോ ഞായറാഴ്ചയാണ് സാറിൻ്റെ വീട്ടിൽ പോവുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഓരോരോ ഞായറാഴ്ച സാറിൻ്റെ അടുത്ത് പോകും.
അങ്ങനെ എത്ര ഞായറാഴ്ച എടുത്തു?
കുറേ ഉണ്ടാവും.
കുറേ എടുത്തു,
കുറേ. നിങ്ങളിത് പഠിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളായോ?
3 വർഷം.
3 വർഷം തന്നെ.
ആ,
നിങ്ങക്ക് ഭയങ്കര ഇഷ്ടമാണോ ഡാൻസ്?
ആ
ആണോ? ആദ്യമായിട്ടാണോ ഒരു ടിവിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വരണേ?
ആ,
ആ
ആണോ? അത് ശരി. അപ്പൊ ടെൻഷൻ ഉണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. എന്തിനാണ് ടെൻഷൻ?
നിങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
അല്ല,
അല്ലല്ല,
അല്ല,
ഞാൻ സെവൻത്തില്.
ഞാൻ ഫോർത്തിൽ.
ഫോർത്തില്.
പോകത്തില്ല. ഇവര് ഡാൻസ് ക്ലാസ്സിൽ ഒരുമിച്ച് കൂട്ടുകാരാണ്.
ആ, ഫോർത്തിൽ പഠിക്കുന്ന ഒരാൾക്ക് Okay okay.
Dance mates, school mates അല്ലേ? അതെ. ഈ ചേച്ചിയെ കണ്ടിട്ടുണ്ടോ?
ആ,
ഏത് സിനിമയിലാ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്?
എന്ന് നിന്റെ മൊയ്തീൻ.
ആ, ഉമ്മടെ പടാണ്.
നമ്മുടെ പടാണേ, നമ്മള് കോഴിക്കോടുകാർക്ക് അത് ഇഷ്ടാവൂലേ?
ആ, അതുകൊണ്ടാണ്.
അല്ലേ?
ദേവികയ്ക്കോ?
അതന്നെ.
അത് തന്നെയാണ് ഇഷ്ടം.
അതന്നെ, നമ്മള് കോഴിക്കോടുകാർക്ക്
നമ്മള് കോഴിക്കോടിന് അതാണ് ഇഷ്ടം. നിങ്ങളൊരു കോഴിക്കോടിനൊരു പാട്ടില്ല, നിങ്ങൾക്കറിയോ?
കോഴിക്കോട്
കോഴിക്കോട്ടെ പെണ്ണുങ്ങ, അതറിയോ നിങ്ങക്ക്?
വേറൊന്നില്ല, കലബില് തേനൊഴു
ആ, എന്നാ അത് പാട്, അത് പാട്, രണ്ടുപേരും കൂടി പാടും. ആ, അയ്യോ അയ്യോ, എനിക്ക് വേണ്ട, എന്നാ ഏഞ്ചൽ പാടും.
കലബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരു കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി നമ്മടെ കോഴിക്കോട്, കായ വറുത്തു തരാലോ കറുമുറു വയറു നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചാ പിന്നെ സംഗതി നല്ല ഉസാറ്, കലബില തേനൊഴുകണ കോഴിക്കോട്, മിഠായി തെരുവൊരു ബീബി, അടിസക്കാരമെടുപ്പുള്ള ബീബി, മീൻചന്ത വഴിയൊന്നു കേറി മൊഞ്ചുള്ള നടക്കാവ് താണ്ടി, പുതിയാപ്പ ബീച്ചിൽ കേട്ടോ ബാബുക്ക പാടണ പാട്ട്, കല്ലായി വീശണ കാറ്റില്ലോ സന്തോയം പൂക്കണ ചൂട്.
ഏ ഏ ഏ, അടിപൊളി അടിപൊളി. പറഞ്ഞപ്പോ തന്നെ അടിപൊളിയായിട്ട് പാടി, മിടുക്കത്തിയായിട്ടോ.
അടിപൊളി.
കൂടെ വന്നിരിക്കുന്ന ഒരു വലിയ ഗ്യാങ് ഉണ്ടല്ലോ, അതാരാ നമുക്ക് പരിചയപ്പെടാം അല്ലെ? എല്ലാവർക്കും നമസ്കാരം. പറയൂ ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് ദിനേശൻ, ഏഞ്ചലിൻ്റെ അച്ഛനാണ്.
ദിനേശൻ. ഏഞ്ചലിന്റെ അച്ഛനാണ്. ഓക്കെ. ചേട്ടൻ എന്താ ചെയ്യുന്നത്?
ഞാൻ സാധാ കൂലിപ്പണിയാണ്.
ആ, അവിടെ കോഴിക്കോട് തന്നെ?
അല്ല, വടകരയാണ് ഞങ്ങൾ.
വടകര. ആ, വടകര.
ലോകനാർകാവിനടുത്തായിട്ട് വരും.
ലോകനാർ കാവിൽ അമ്മേ, നസീർ സാറ് പറയുന്നത്.
അതെ അതെ അതെ.
ആ.
പിന്നെ ഈ നൃത്തത്തെക്കുറിച്ച് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഓ, തീർച്ചയായിട്ടും.
അത് ദക്ഷിണേന്ത്യയിലെ ദേവദാസികളാൽ ആടപ്പെട്ട നൃത്തരൂപമാണിത്.
ആ,
ഭരതനാട്യത്തിൽ മേളത്തൂർ ശൈലിയുടെ ഒരു മുഖമുദ്രയാണ്.
ഓക്കെ.
കേരളത്തിൽ ആദ്യമായി പെരണിനാട്യം വേദിയിൽ അവതരിപ്പിക്കുന്ന ഈ കുട്ടികളാണ് ആദ്യമായി.
കേരളത്തിൽ ആദ്യമായിട്ട്.
അത് ദേവദാസികളാൽ ആടപ്പെട്ടതാണ് രാജ ഭരണകാലത്ത്.
അടിപൊളി. അതെ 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 അതെ. ഇതാരാ വന്നിരിക്കുന്നേ?
ഞാൻ ദേവികയുടെ ചേച്ചി.
ദേവികയുടെ ചേച്ചി. ആ, മുഖഛായ ഉണ്ട്. ദേവികയുടെ ചേച്ചി എന്ത് ചെയ്യുന്നു?
9th സ്റ്റാൻഡേർഡിൽ പഠിക്കുക.
ഡാൻസും പാട്ടൊക്കെ ഉണ്ടോ?
ഡാൻസ് പഠിക്കുന്നുണ്ട്.
ഭരതനാട്യം പഠിക്കുന്നുണ്ട്, സെയിം സാറിന്റെ അടുത്ത് തന്നെ.
ആ.
ഓക്കെ.
ഇത് പഠിക്കുന്നുണ്ടോ ഈ പെരണി നാട്യം?
ഇത് ഈ പെരണി നാട്യം പഠിക്കുന്നുണ്ടോ?
ആ.
അതുണ്ട്.
ഓ,
ഓ, അപ്പൊ വന്നൂടായിരുന്നു, എന്താ വരാത്തെ?
അടുത്ത പ്രാവശ്യം അല്ലേ?
ശരി. ഇത് ദേവികയുടെ അമ്മ. അമ്മയുടെ പേര് പറയൂ.
ദിവ്യ.
ദിവ്യ ചേച്ചി എന്താണ് ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ്.
ടീച്ചറാണ്. കണ്ടാലും ആ ഒരു ടീച്ചറിന്റെ ലുക്ക് ഉണ്ട്. ഏത് സബ്ജക്റ്റാ?
മാത്സ്.
ഇത് ദേവികയുടെ അച്ഛൻ.
ദേവിയുടെ അച്ഛനാണ്.
ആ,
ഞാൻ ടീച്ചറാണ്.
ഓ, അത് ശരി.
MVHS Vallikkunnu
ഏത് സബ്ജക്ട് തന്നെയാ?
Subject English.
English ആണ്. ഓക്കെ, അപ്പൊ ഒരു മാത്സ് ടീച്ചറും ഇംഗ്ലീഷ് ടീച്ചർക്കും ജനിച്ച മകളാണ് ദേവിക. ദേവികയ്ക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ?
മാത്സ് ആണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം.
ഇഷ്ടം. അടിപൊളി. അപ്പൊ നമ്മുടെ മക്കൾ ഇവിടെ ഓൾ സെറ്റ് ആണ് അല്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അപ്പൊ നമുക്ക് കാണാം.
അതെ.
ഓക്കെ, അപ്പൊ ഓൾ സെറ്റ്, റെഡി.